എല്ലാവർക്കും നമസ്കാരം. Nithinkalivlogന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളുള്ളത് കോഴിക്കോട് കഞ്ഞിക്കലത്താണ്. അപ്പൊ കഞ്ഞി കുടിക്കാൻ കോഴിക്കോട് വന്ന് കഞ്ഞി കുടിക്കുന്നെങ്കിൽ നമുക്ക് വരുന്ന ആദ്യത്തെ പേരെന്താണ്? യെസ് യെസ്, ബിഗ് ആയിട്ട് നമുക്ക് കഞ്ഞിക്കലമാണ്. കഞ്ഞിക്കലത്തിൽ ഒരുപാട് വേറെ സംഭവങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്തൊക്കെയാണ് നമുക്ക് കാഴ്ചകളെന്ന് എക്സ്പ്ലോർ ചെയ്ത് നോക്കാം.
അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് എത്തിയപ്പോൾ നല്ല തിരക്കായിരുന്നു കേട്ടോ. ഇതാണ് അവർ പുതുതായി സ്റ്റാർട്ട് ചെയ്ത AC counter. നല്ല സ്പേഷ്യസ് ആണ് കേട്ടോ, ഒരുപാട് പേർക്ക് ഇരിക്കാൻ പറ്റും. കഞ്ഞിക്കലത്തോട് ചേർന്നിട്ട് തന്നെയാണ് പുതിയ കൗണ്ടർ സ്റ്റാർട്ട് ചെയ്തത്.
കഞ്ഞിക്കലത്തിൽ ഒരുപാട് വെറൈറ്റി കഞ്ഞികളുണ്ട്. നമുക്കറിയാലേ, പഴങ്കഞ്ഞി, സ്നേഹക്കഞ്ഞി, ഒരുപാട് ഐറ്റംസുകളുണ്ട്. അപ്പൊ ഇവര് എക്സ്ക്ലൂസീവ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്തൊരു സാധനമാണ് ചട്ടിച്ചോറ്. ഇപ്പം കഞ്ഞിക്കലത്തിൽ വരുന്നവർക്ക് ചെറിയൊരു പരാതിയാണ് ഇവരെ ഇരിക്കാൻ കുറച്ച് സ്പേസ് കുറവാണെന്ന്. അതെല്ലാം പരിഹരിച്ചുകൊണ്ട്
ചട്ടിച്ചോറിൽ ഒരുപാട് ഐറ്റംസുകൾ ഉണ്ടായിരുന്നു കേട്ടോ. ചിക്കൻ ഫ്രൈ, അതുപോലെ തന്നെ ഫിഷ് ഫ്രൈ, ഓംലേറ്റ്, ചമ്മന്തി എല്ലാം ഒരു കോംബോ ആയിട്ട് അടിപൊളിയായിരുന്നു. പിന്നെ ഫിഷ് ഇങ്ങനെ ലൈവായിട്ട് നമുക്ക് ഫ്രൈ ചെയ്ത് തരും. അതുപോലെ തന്നെ കക്ക ഫ്രൈ ഉണ്ട്.
അപ്പൊ നമ്മുടെ ചട്ടിച്ചോറ് വന്നിട്ട് ഇത് കഴിക്കുമ്പോഴാണ് അതിന്റെ ടേസ്റ്റ് വരുന്നത്. അതങ്ങനെയാണ് കേട്ടോ ചട്ടിച്ചോറ് കഴിക്കുക അല്ലേ. അപ്പൊ അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എന്തായാലും ഒന്ന് വന്നിട്ട് ട്രൈ ചെയ്യണം, അടിപൊളി.
സൊമാറ്റോയിലും സ്വിഗ്ഗിയിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ.
അത് കഞ്ഞിക്കലത്തിന്റെ ഓൾ ഇൻ ഓൺ ആയ ഷൈറാപ്പി മാധവാണ്. ആള് ചില്ലറക്കാരി ഒന്നല്ല, വലിയൊരു കലാകാരി കൂടിയാണ്. അപ്പൊ നമുക്ക് എന്തൊക്കെയാണ് കഞ്ഞിക്കലത്തിന്റെ പുതുതായി സ്റ്റാർട്ട് ചെയ്ത വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചു നോക്കാം. എന്തൊക്കെയാണ് നമ്മുടെ പുതുതായി സ്റ്റാർട്ട് ചെയ്ത ഇതിന്റെ വിശേഷങ്ങൾ?
പുതുതായിട്ട് ഇപ്പോൾ നമ്മൾ ഒരാഴ്ചയായിട്ടുള്ളൂ.
ഓക്കെ,
ഒരു അറിയാം, 4 വർഷങ്ങൾക്ക് മുമ്പ്
അതെ, മൂന്ന് പേര് സ്റ്റാർട്ട് ചെയ്ത അതെ അതെ
സ്റ്റാർട്ട് ചെയ്തത് കൊറോണയ്ക്ക് മുമ്പ്. കൊറോണ കഴിഞ്ഞതിന് ശേഷം പിന്നെ അതുപോലെ പിന്നെ ചെറിയൊരു ഡെവലപ്മെന്റ് ഒക്കെ ഞങ്ങൾ നടത്തി. പക്ഷെ അതുകൊണ്ടും സീറ്റ് മതിയാവാതെ വന്നപ്പോൾ പുതിയൊരു സ്ഥാപനം എന്നുള്ള രീതിയിൽ ഇങ്ങനെ പോകുമ്പോഴാണ് തൊട്ടടുത്ത് തന്നെ ഇങ്ങനെ
അതെ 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 അതെ, ഒരുപാട് ആവശ്യക്കാർ കൂടി.
കഞ്ഞി എന്ന് പറയുമ്പോൾ ട്രെൻഡിങ് ആയി മാറ്റാൻ പറ്റി എന്നുള്ളതാണ്.
ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് മാവൂർ റോഡ് അവർ കോളേജിൻ്റെ റോഡിലാണ്. അപ്പോൾ നിങ്ങൾക്കൊരു ബിസിനസ് ഫ്രാഞ്ചൈസി എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവരുമായിട്ട് ബന്ധപ്പെടാം. ആ നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്.
പഴങ്കഞ്ഞിയെ ബ്രാൻഡാക്കിയ കഥകളാണ് മൂന്ന് പേര് സ്റ്റാർട്ട് ചെയ്ത കഞ്ഞിക്കലത്തിന് പറയാനുള്ളത്. അപ്പൊ അടുത്ത വീഡിയോയുടെ വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.
Audio Jungle.